എരുമേലി അഴുതക്കടവ് കാനനപാതയിൽ ശബരിമല തീർത്ഥാടകർ നേരിടുന്ന പ്രതിസന്ധിക്ക് അടിയന്തര പരിഹാരം വേണമെന്ന ആവശ്യം ശക്തം. കാനനപാതയിൽ ഭക്തരെ തടയുന്നതിനാൽ നിരവധി പേരാണ് തിരികെ മടങ്ങുന്നത്. എരുമേലിയിൽ നിന്നും കിലോമീറ്ററുകൾ സഞ്ചരിച്ച് കാനന കേന്ദ്രങ്ങളിൽ എത്തുന്നവർ തിരികെ പമ്പയിലേക്ക് പോയി മല കയറേണ്ട അവസ്ഥയാണ്.
പരമ്പരാഗത കാനനപാതയിലൂടെ കാൽനടയാത്ര ക്രമീകരിച്ചെത്തിയ ഭക്തർ ഈ തീർത്ഥാടന കാലത്ത് തീർത്തും വലഞ്ഞു. അഴുത, കോരുത്തോട്, കാളകെട്ടി എന്നിവിടങ്ങളിൽ ഭക്തരെ പോലീസ് തടയും. ദർശന പാസിൽ നൽകിയിരിക്കുന്ന ദിവസം മാത്രമേ കടത്തിവിടുകയുള്ളൂ എന്ന് പറഞ്ഞാണ് ഭക്തരെ തടയുന്നത്. എന്നാൽ വെർച്വൽ ക്യൂ പ്രകാരം സന്നിധാനത്ത് ദർശനം ക്രമീകരിച്ച് ലഭിച്ചിരിക്കുന്ന ദിവസത്തിന് ഒരു ദിവസം മുൻപേ മാത്രമാണ് തങ്ങൾ കാനനപാതയിൽ എത്തിയിരിക്കുന്നതെന്നും നിലവിൽ കാനനപാതയിൽ എത്തിയിരിക്കുന്ന ദിവസം യാത്ര തുടർന്നാൽ മാത്രമേ വെർച്വൽ ക്യൂ ലഭിച്ചിരിക്കുന്ന സമയത്ത് സന്നിധാനത്തെത്തുകയുള്ളൂ എന്നും ഭക്തർ പറയുന്നു. പിന്നെ എന്തിനാണ് തടയുന്നതെന്നും ഭക്തരുടെ ചോദ്യം. വിവിധയിടങ്ങളിൽ പോലീസ് തടയുന്നതിനാൽ മണിക്കൂറുകളും ദിവസങ്ങളും കാത്തിരിക്കേണ്ടി വരുന്ന ഭക്തർ തിരികെ എരുമേലിയിലേക്ക് മടങ്ങുകയാണ് പതിവ്. എരുമേലിയിൽ നിന്നും കാൽനടയായി കിലോമീറ്ററുകൾ സഞ്ചരിച്ചെത്തുന്ന അയൽ സംസ്ഥാന ഭക്തരുൾപ്പെടെ ഇതേ പാതയിൽ തിരികെ സഞ്ചരിച്ച് എരുമേലിയിൽ നിന്നും വാഹനമാർഗം പമ്പയിലേക്ക് പോയി മല കയറുന്നു. എരുമേലിയിൽ നിന്നും കാൽനടയാത്ര ആരംഭിക്കുമ്പോൾ വിവിധയിടങ്ങളിൽ തടയുമെന്നത് സംബന്ധിച്ച് ഒരറിയിപ്പും നൽകുന്നില്ലെന്നും ഭക്തർ പരാതി അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ റോഡ് ഉപരോധം ഉൾപ്പെടെ നടത്തി ഇക്കാര്യത്തിൽ ഭക്തർ പ്രതിഷേധിച്ചിരുന്നു.
പാസ് ഉള്ളവരെ തന്നെ ഇവർ തടഞ്ഞു വെച്ച് പമ്പയിൽ തിരക്കാണെന്ന് പറഞ്ഞ് അവരുടെ ദർശനം വരെ മുടക്കുന്ന രീതിയിലുള്ള ഒരു പ്രവണതയാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇവിടെ നടക്കുന്നത്. കാര്യങ്ങൾ ഇത്രയൊക്കെ ആയാലും ചില ആളുകൾ, ചില സ്വാമിമാരടക്കമുള്ള ആളുകൾ ഇവിടുന്ന് തിരിച്ചു പോകുന്നുണ്ട്. ചില ആളുകളെ ഇന്ന് ഒൻപതാം തീയതി വരെ, ഒൻപതാം തീയതി ദർശനമുള്ള ആളുകളെ ഇവിടെ തടഞ്ഞു നിർത്തിയിട്ട് നാളെ പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. അവരുടെ കൂടെ പ്രായമുള്ളവരുണ്ട്, കുട്ടികളുണ്ട്. ഇവർക്കൊക്കെ ദർശനം കിട്ടാതെ ഒരു സാഹചര്യമാണ് ഇവിടെ പോലീസ് അടക്കമുള്ള ആളുകൾ നടത്തുന്നത്.
കാനനപാതയിൽ ഭക്തർ നേരിടുന്ന പ്രശ്നം ദേവസ്വം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയില്ലെന്നും ആക്ഷേപം. അടിയന്തര പരിഹാരം വേണമെന്നാണ് ആവശ്യം.
ഇന്നലെ ആർ ഡി ഒയുടെ മീറ്റിംഗ് എരുമേലിൽ നടക്കുകയുണ്ടായി. ആ യോഗത്തിൽ ഞങ്ങൾ ശക്തമായിട്ട് ആവശ്യപ്പെട്ടു, സുഗമമായിട്ട് കാനനപാതയിൽ കൂടി തീർത്ഥാടകർക്ക് കടന്നു പോകാനുള്ള സൗകര്യമൊരുക്കണം. ഈ അയ്യപ്പ ഭക്തന്മാരെ പല സ്ഥലങ്ങളിലായിട്ട് തടഞ്ഞു നിർത്തി യാതൊരു സൗകര്യവുമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ, കുടിവെള്ളം പോലും കിട്ടാത്ത സ്ഥലങ്ങളിലൊക്കെ അയ്യപ്പ ഭക്തന്മാരെ തടഞ്ഞു നിർത്തുകയും യാതൊരുവിധ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ പോലും സാഹചര്യമില്ലാത്തതൊക്കെ നിർത്തുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കണം. അടിയന്തരമായിട്ട് ഈ കാനനപാതയിൽ കൂടിയുള്ള യാത്ര സുഗമമാക്കണം.
മകരവിളക്ക് തീർത്ഥാടനം ആരംഭിച്ച ശേഷം എല്ലാ ദിവസവും പരമ്പരാഗത കാനനപാതയിൽ ഭക്തർ വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. ജനം, കോട്ടയം.